എല്ലാവർക്കും നമസ്കാരം. SCIENTIFIC OFFICER FORENSIC ഈ ഒരു പോസ്റ്റ് മാസ്റ്റർ കീ അക്കാദമി ഒരുപാട് പ്രിയപ്പെട്ടതാണ്. കാരണം ഞങ്ങൾ തുടങ്ങിയ ആദ്യത്തെ കോഴ്സ് ആദ്യമായിട്ട് ഞങ്ങൾക്ക് വലിയ റിസൾട്ട്, അഞ്ചാറ് റാങ്ക് ഉൾപ്പെടെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു വലിയ പോസ്റ്റാണ് SCIENTIFIC OFFICER FORENSIC chemistry. ഇപ്പോൾ ഞങ്ങൾ forensic physics, chemistry, biology, documents ഇതെല്ലാം നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണ്. ഒരുപാട് സ്ഥാപനക്കാർ കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഏറ്റവും ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു. പക്ഷേ അവരിൽ പല ആൾക്കാർക്കും സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ പറ്റിയിട്ടില്ല, ഉറപ്പുള്ള കാര്യമാണ്. അതിൻ്റെ കാരണം എൽ പി യു പി എന്ന് പറയുന്ന എക്സാം വന്നു, എൽ ഡി സി എക്സാം വന്നു, സാനിറ്ററി കെമിസ്ട്രി, ലാബ് അസിസ്റ്റൻറ്റ് കുറേ എക്സാം വന്നപ്പം അവരുടെ മനസ്സിലേക്ക് കയറി, സാറേ SCIENTIFIC OFFICER chemistry ഇപ്പോഴേ ഇല്ലല്ലോ, ഡിസംബറിലല്ലേ കാണത്തുള്ളൂ, അതിന് എൽ പി യു പി ഇല്ലേ, എൽ പി യു പി ഇപ്പം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഒന്നര രണ്ട് വർഷം കഴിഞ്ഞേ ഉള്ളൂ, അപ്പോൾ അത് പഠിക്കാം. അങ്ങനെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ SCIENTIFIC OFFICER ജോയിൻ ചെയ്തിട്ട് ഫീസ് അടച്ച് ജോയിൻ ചെയ്തിട്ട് പഠിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. ഉള്ള കാര്യമാണ്. അവരൊരിക്കലും കുറ്റപ്പെടുത്തുകയല്ല, അവർ ഓപ്ഷൻ നോക്കിപ്പോയി, കറക്റ്റ് കാര്യം തന്നെയാണ്. കാര്യം എൽ പി യു പി പിന്നെ അവസരം കിട്ടത്തില്ലല്ലോ, എൽ ഡി സിയും കിട്ടത്തില്ല, എൽ ഡി സിക്ക് രണ്ട് വർഷം കഴിയണം, ഒന്നര വർഷം കഴിഞ്ഞിട്ട് അടുത്ത നോട്ടിഫിക്കേഷൻ വരാൻ. അപ്പോഴേ ഈ അന്ന് ജോയിൻ ചെയ്ത കുട്ടികൾ, അതല്ലെങ്കിൽ ഇനി ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, അവർക്ക് വേണ്ടി ഒരു പുതിയ സ്റ്റഡി പ്ലാൻ പറയാൻ പോവുകയാണ്. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടി ഒരു സ്റ്റഡി പ്ലാൻ. ഒരുപാട് പേര് പഠിക്കാത്തവരുണ്ട്, അത് അവരുടെ കുറ്റം കൊണ്ടൊന്നും ഞാൻ പറയത്തില്ല, വേറെ എക്സാമുകൾ വന്നപ്പോൾ പഠിക്കാതെ പോയി. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു സ്റ്റഡി പ്ലാനാണ്. ഫിസിക്സുകാരുണ്ട്, ബയോളജി ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ഞാൻ ഒരു കാര്യം തുടക്കത്തിലേ പറയാം, ഇരട്ടി ജോലി ചെയ്യേണ്ടി വരും. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും ഇരട്ടി ജോലി. ഞങ്ങൾ നേരത്തെ ഒരു വീക്ക്ലി സ്റ്റഡി പ്ലാനാണ് കൊടുത്തത്, ഓരോ ആഴ്ചയിലും പഠിക്കാനാണ് കൊടുത്തത്. ഇപ്പോൾ അത് മാറ്റി ഒരു കൃത്യമായി പറഞ്ഞാൽ ഒരു തേർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആദ്യം തരുന്നു, ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പഠിക്കാനുള്ളത്. അതിനൊപ്പം വീക്ക്ലി സ്റ്റഡി പ്ലാനും രണ്ടും ഉണ്ട്, മന്ത്ലി സ്റ്റഡി പ്ലാനും ഉണ്ട്, വീക്ക്ലി സ്റ്റഡി പ്ലാനും ഉണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഫിസിക്സുകാർക്കും കെമിസ്ട്രിക്കാർക്കുമാണ്. അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഡോക്യുമെൻസാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, എന്നെ വിളിക്കുന്നവരോട് പറയുന്നതാണ്, നിങ്ങൾ ഫിസിക്സോ കെമിസ്ട്രിയോ ആണെങ്കിൽ ഡോക്യുമെൻസിന് പ്രാധാന്യം കൊടുക്കണം. അപ്പം ആദ്യം ചോദിക്കും, എന്താ സാറേ ഞങ്ങൾ PHYSICS പഠിച്ചാൽ, ഞങ്ങൾ കെമിസ്ട്രി പഠിച്ചാൽ എന്താ? നിങ്ങൾ പഠിച്ചോ, പഠിക്കണമെന്ന് പറയുന്നില്ലല്ലോ. ഡോക്യുമെൻറ്റ്സ് ശ്രദ്ധ കൊടുക്കാൻ പറയാൻ കാര്യം, ഇപ്പം തന്നെ പത്ത് വേക്കൻസി, നിങ്ങൾ എക്സാം എഴുതാൻ എക്സാം ഹാൾ ഇരിക്കുമ്പോൾ തന്നെ പത്ത് വേക്കൻസി, പിന്നെ കൂടിക്കോളും. പത്ത് വേക്കൻസി ഇല്ലേ, അത് അത് നമുക്ക് നല്ലൊരു പോസിറ്റീവ് അല്ലേ അത് പത്ത് വേക്കൻസി ഇപ്പം തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫിസിക്സോ ബയോ കെമിസ്ട്രിയോ ആണ് എങ്കിൽ നിങ്ങളുടെ PHYSICS കെമിസ്ട്രി പഠിച്ചോ, ഒപ്പം ഡോക്യുമെൻറ്റ്സിൽ കൂടെ ശ്രദ്ധിക്കണം.
അത് നിങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ ആണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് നോക്കാം, ഞാൻ ആദ്യം അത് പറഞ്ഞു തരാം. നമുക്ക് നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ആദ്യം വരുന്നത് നമ്മുടെ കഴിഞ്ഞ തവണ വലിയ വിജയം നമുക്ക് തന്ന കെമിസ്ട്രിയുടെ സ്റ്റഡി പ്ലാനാണ്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ആരംഭിക്കുന്നത്. ഓൾറെഡി നമ്മളിത് കുട്ടികൾക്ക് കൊടുത്തതാണ്. അവർക്ക് ഡൗട്ട് കൊണ്ട് അറിയാം, കാര്യം അവർക്ക് റിവിഷൻ വേണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ആ ടോപ്പിക്സ് തരുന്നത്. അതിനൊപ്പം തന്നെ എക്സ്ട്രാ ടോപ്പിക് കൂടെ ഓരോ വീക്കിൽ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മന്ത്ലി സ്റ്റഡി പ്ലാൻ റിവിഷൻ ഉണ്ട്, ഒപ്പം നിങ്ങൾക്ക് എന്തുണ്ട്, വീക്ക്ലി സ്റ്റഡി പ്ലാനും ഉണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം, ടോപ്പിക്സ് നോക്കാം. ന്യൂക്ലിയർ കെമിസ്ട്രി ഉണ്ട്, ക്വാണ്ടം മെക്കാനിക്സ് ഉണ്ട്, സ്റ്റീരിയോ കെമിസ്ട്രി ഉണ്ട്, ഓർഗാനോ മെറ്റാലിക്സ്, ഗ്രൂപ്പ് തിയറി. അപ്പോൾ ഇത് ഞാൻ ഞാൻ എം എസ് സി കെമിസ്ട്രി ആയതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളൊരു ഫിസിക്കല്, ഒരു ഇനോർഗാനിക്, ഒരു ഓർഗാനിക് അങ്ങനെ മിക്സ് ചെയ്ത് പഠിക്കട്ടെ. ചില ആൾക്കാരുണ്ട് പൂർണ്ണമായിട്ടും ചിലതങ്ങ് കളയും. ഒരു കുട്ടിയെടുത്ത് ഞാൻ പറഞ്ഞാണ്, സാ മോളെ നമ്മുടെ ഓർഗാനിക്കിൻ്റെ ക്ലാസ് ഒന്ന് കണ്ടു നോക്ക്, ആ രോഹിത് സാറെ ക്ലാസ് എടുത്തേക്കുന്നത് ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, നിങ്ങൾ ക്ലാസ് കണ്ടു, കിടിലൻ ക്ലാസ്സാണ് സാറേ, ഞാൻ ഓർഗാനിക് പഠിക്കത്തില്ല. ആദ്യം വന്ന മറുപടിയാണ്, ഓർഗാനിക് എനിക്ക് പഠിക്കാൻ വയ്യ സാറേ, എനിക്ക് ഇനോർഗാനിക് ഫിസിക്കലും പഠിച്ചോളാം. അങ്ങനെ ഒരിക്കലും പറയല്ലേ. ഓർഗാനിക്കിൻ്റെ കട്ടി ആയിക്കോട്ടെ, സിമ്പിൾ കാര്യങ്ങളെ PSC ചോദിക്കത്തുള്ളൂ. സിമ്പിൾ വെച്ചാൽ നിങ്ങൾ ഒരുപാട് നെറ്റിൻ്റെ സി പാർട്ടിലേക്ക് പോകത്തില്ല, ബി പാർട്ട് വരെ വരത്തുള്ളൂ, അതിൽ തന്നെ സിമ്പിളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നും കളയരുത്, പഠിക്കണം. ഓക്കെ, അപ്പം ഇത് കൃത്യമായിട്ട് എൻ്റെ ഒരു എന്താണ് ഈ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമി ടെലഗ്രാം ചാനലൊക്കെ തന്നെ ഇത് അവൈലബിൾ ആണ്. അത് മാസ്റ്റർ കീകൾ പഠിക്കാത്ത കുട്ടികൾക്കും അത് ഫോളോ ചെയ്ത് പോകാം. Nuclear chemistry, quantum mechanics, stereo chemistry. ഇത് അറേഞ്ച് ചെയ്ത വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ പതിനഞ്ച് ടോപ്പിക്കുണ്ട്. കണ്ടു നോക്കാം, പതിനഞ്ച് ടോപ്പിക്കുണ്ട്. ഹാമറ്റ് ഇക്വേഷൻ, സോളിഡ് സ്റ്റേറ്റ്. നിങ്ങൾ ആ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി എല്ലാത്തിൽ നിന്നും ഓരോ ചോദ്യങ്ങൾ വന്ന് കാണും. സയൻറ്റിഫിക് ഓഫീസ് കെമിസ്ട്രി മാത്രമല്ല, പി ജി ലെവലിലെ പരീക്ഷകളെല്ലാം നോക്കി, hsst കെമിസ്ട്രി നോക്കി, എൻ വി ടി കെമിസ്ട്രി നോക്കി, സയൻറ്റിഫിക് ഓഫീസ് ഡോക്യുമെൻറ്റ്സ് നോക്കി, കെമിസ്ട്രി നോക്കി, ഇതിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ടോപ്പിക്കുകൾ പറയുന്നത്, വെറുതെ പറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. അടുത്ത ഫിസിക്സിലേക്ക് പോകാം. അടുത്തത് ഡോക്യുമെൻറ്റ്സ് ആണ്, നോക്കട്ടെ. അടുത്ത ഡോക്യുമെൻറ്റ്സ് ആണ്. ഡോക്യുമെൻറ്റ്സിൽ ഞാൻ കുറച്ച് എളുപ്പ വഴിയാക്കിയിട്ടുണ്ട്. എളുപ്പ വഴി എന്ന് പറയുന്നത് ഈ കുറേ കുട്ടികൾ ഫിംഗർ പ്രിൻറ്റ് സർക്കിൾ ചേർന്നിട്ടുണ്ട്. ഇവിടെ ഒരു കോമ്പിനേഷൻ വരുന്നത്, സയൻറ്റിഫിക് ഓഫീസിൽ ചേർന്നാൽ ഫിംഗർ പ്രിൻറ്റ് ചേരും, ഫിംഗർ പ്രിൻറ്റ് ചേർന്നാൽ സയൻറ്റിഫിക് ഓഫീസിൽ ചേരും. അങ്ങനെ ഒരു കോമ്പിനേഷൻ വന്നാൽ ഞാൻ ചോദിച്ചു അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവേണ്ട രീതിയിൽ ഡോക്യുമെൻറ്റ്സിൽ ഫിസിക്സും വേണം കെമിസ്ട്രിയും വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു കൃത്യമായി പറഞ്ഞ പതിനഞ്ച് ടോപ്പിക്സോളം ഉണ്ട്. രണ്ട് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ടോപ്പിക്സ്. അതും ഫിസിക്സും കെമിസ്ട്രിയും മാറി തിരിച്ചു. കാര്യം എന്താ, പ്ലസ് ടു ലെവൽ ചോദ്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് പ്രതീക്ഷിക്കാം, ഉറപ്പായിട്ട് ചോദിക്കും, ഇല്ലെന്ന് പറഞ്ഞത് ഉറപ്പായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കൂ, നിങ്ങൾ കയ്യിലുള്ള ക്വസ്റ്റ്യൻസ് നോക്കൂ. ആ പ്ലസ് ടു ലെവൽ ബേസ് ആണ്. ആ ബേസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് പി ജി ലെവലിൽ പഠിക്കാനും പറ്റും. അപ്പം ഇത് കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യുക.
പിന്നീട് PHYSICS ആണ്. PHYSICS ഇൽ കൃത്യമായിട്ട് പാർട്ട് സഹിതം പറയുന്നുണ്ട് ഏതൊക്കെ പാർട്ട് പഠിക്കണം. ഫോർ ഇയർ സീരീസ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ഏതൊക്കെ സീരീസ് ഏതൊക്കെ പാർട്ട് പഠിക്കണം. എല്ലാ പാർട്ടും കൂടെ തരാത്തത് പഠിക്കത്തില്ല. അതുകൊണ്ടാണ് സ്പെസിഫൈ ചെയ്ത റിവിഷൻ കൃത്യമായിട്ട് പറഞ്ഞേക്കുന്നത്. ഇതിനൊപ്പം തന്നെ വീക്ക്ലി സ്റ്റഡി പ്ലാനും ഉണ്ട്. ഇത് മാത്രമല്ല ഇത് മാത്രമല്ല വീക്ക്ലി സ്റ്റഡി പ്ലാനും പഠിച്ചു പോവുക. ബയോളജിക്കാരോട് പറയട്ടെ, സുവോളജിയും ബോട്ടണിയും ഉണ്ട്. വളരെ വലിയ സിലബസാണ്. നിങ്ങൾ ഈ കോളേജ് ലെക്ചർഷിപ്പിനെ വെച്ച് അതേ സിലബസ് ആയതുകൊണ്ട് തന്നെ വലിയ വൈഡാണ്. അത് ചില ആൾക്കാർക്ക് ചിലത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നതുകൊണ്ട് ഞങ്ങൾ ഒന്ന് രണ്ട് ഫാക്കൽറ്റീസിനെയൊക്കെ മാറ്റിയതിൻ്റെ കാരണം അതാ, അവർക്ക് ടഫാണ്. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് മാറ്റി നമ്മൾ പുതിയ ഇപ്പോൾ സെറ്റ് ഫാക്കൽറ്റീസാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, ഏറ്റവും കൂടുതൽ ഉദ്യോഗം പഠിക്കുന്ന മാസ്റ്റർ കീ അക്കാദമി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സിലബസ് വെച്ച് പഠിക്കുക. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് വരെ ഇത് ഫോളോ ചെയ്യാം. കാരണം എക്സാം നവംബറിലോ ഡിസംബറിലോ കാണും, നവംബറിലോ ഡിസംബറിലോ എക്സാം കാണും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ പഠിച്ചു തുടങ്ങാം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും, ഗ്യാരണ്ടീഡാണ്, ഉറപ്പായിട്ടും ജോലി കിട്ടും. മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക. ഇപ്പം ഞങ്ങളുടെ അഞ്ചാമത്തെ ബാച്ച് എന്ന് ആരംഭിക്കുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിക്കാൻ പോവുകയാണ്. ഫ്രീഡം ഓഫറുണ്ട്. സ്വാതന്ത്ര്യത്തിനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓഫർ ഫീസാണ്, ഏറ്റവും കുറഞ്ഞ ഫീസാണ്. കേരളത്തിൽ സയൻറ്റിഫിക് ഓഫീസിന് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ് കിട്ടുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. ഉയർന്ന ജോലി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.